ലോകത്ത് ഏറ്റവും അധികം സിനിമകൾ നിർമ്മിക്കപ്പെടുന്ന രാജ്യം ഏതാണ്? Option A America, option B China, option C India, option D England. ഇതിലേത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത്? അപ്പോൾ ആര്യക്കാണ് കുറി വീണിരിക്കുന്നത്. ആര്യ ഉത്തരം പറയൂ.
ഇന്ത്യ.
ഇന്ത്യ. ഇന്ത്യയാണ് എന്ന് ശരിയാണോ?
അറിയില്ല, ഇന്ത്യ ആണോ എന്ന് കറക്കി കുത്തിയതാ.
താങ്കൾ ഗസ് ചെയ്തതാണോ?
ആ, ഗസ് ചെയ്താ.
താങ്കളൊരു ചലച്ചിത്ര താരം കൂടിയല്ലേ?
ആ, ചലച്ചിത്രങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ,
വേണമെങ്കിൽ നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ വലിയൊരു നായികയായി മാറാനൊക്കെ സാധ്യതയുണ്ട് അല്ലേ?
ആഗ്രഹമുണ്ട്, ദൈവം സഹായിച്ചാൽ നടക്കും.
ഓക്കെ. അപ്പോൾ ഇതിലൊരു കോൺഫിഡൻസ് ഉണ്ടോ ഈ ഉത്തരത്തിൽ?
ആ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസാ. ഗസ് ചെയ്തതാണ്, എന്തായാലും കിട്ടിയാ കിട്ടി.
ആ, ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കപ്പെടുന്ന രാജ്യം ഇന്ത്യയാണെന്നാണ് ആര്യ പറയുന്നത്.
നം
സരയു,
എന്റെ ഉത്തരവും ഇന്ത്യ ആയിരുന്നു.
എന്തായാലും എനിക്കൊരു വിഷമം എന്താണെന്നറിയാമോ?
ആ
ആര്യ ഉത്തരം പറയാൻ തുടങ്ങി ആദ്യം തന്നെ എന്നെ നിരാശപ്പെടുത്തി.
ശരി.
ആര്യ ശരി ഉത്തരം പറഞ്ഞു.
ആ
ഈ ഇന്ത്യയിൽ ഏതാണ്ട് ആയിരത്തോളം സിനിമകളാണ് ഓരോ കൊല്ലവും നിർമ്മിക്കപ്പെടുന്നത്. മാത്രമല്ല ലിപിയില്ലാത്ത ഭാഷകളിൽ പോലും സിനിമകൾ നിർമ്മിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. ആര്യയ്ക്ക് പത്ത് സെക്കൻഡ് സമയം ലഭിക്കുന്നു. ആര്യയുടെ അംബാസഡർ വരൂ. അംബരീഷ്, താങ്കൾ വലിയൊരു മത്സരത്തിലേക്ക് പോയി.
സർ
ഈ ബ്രഹ്മാണ്ഡ നിലവറ കണ്ടല്ലോ. ഈ നിലവറയ്ക്കകത്ത് താണ്ട് നമ്മുടെ ഒരു സഹോദരി നിൽപ്പുണ്ട്, അർത്തന.
കണ്ടു. ആ
നിലവറ സൂക്ഷിപ്പുകാരി, നമ്മുടെ കോ ആങ്കറുമാണ് അവർ.
ആ സർ
അപ്പോൾ അർത്തനയ്ക്ക് ചില ചെപ്പടി വിദ്യകൾ ഇതിനകത്തുണ്ട്. ഏ ഈ ചെപ്പടി വിദ്യകൾ എന്താന്ന് പറയും.
സർ ആ
ഈ മഞ്ഞക്കാർഡ് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മത്സരത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് അർത്തന ഇതിൻ്റെ ഒരു ചെറിയ കണ്ടീഷൻസ് പറയും. അർത്തന,
ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ്സ് കളക്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ ടാസ്കിന്റെ സ്പെഷ്യാലിറ്റി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ടെൻ സെക്കൻഡ് ആണ് ഈ ടാസ്കിന്റെ ടൈം ലിമിറ്റ്. കിട്ടുന്ന കാർഡ് നേരെ കൊണ്ടുവന്ന് ഫസ്റ്റ് എൻ്റെ കയ്യിൽ തരിക. എന്നിട്ട് ഈ വിശാലമായ നിലവറയ്ക്കകത്തുള്ള എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും ശ്രദ്ധിക്കുക. ഗിഫ്റ്റ്സ് യെല്ലോ റിബൺ വെച്ച് കെട്ടിയ ഗിഫ്റ്റ്സ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. ബട്ട് വിത്തിൻ ടെൻ സെക്കൻഡ്സ് ഈ നിലവറയുടെ പുറത്ത് കടക്കണം.
അംബരീഷ് പത്ത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. നിലവറയുടെ വാതിലുകൾ പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ അടയും. വാങ്ങിക്കോളൂ. Now your time start. Ambareesh.
Yes, ten seconds ആണ് ഈ ഗെയിമിന്റെ ടൈം ലിമിറ്റ്. വേഗം കാർഡ് എന്റെ കയ്യിൽ and go and collect the gift. Yes, yes, yellow ribbon വെച്ച് കെട്ടിയ എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുക്കാം. മാക്സിമം ഗിഫ്റ്റ്സ് എടുത്തോ. യെസ്, യെസ്, എടുത്തോണ്ട് ഓടിക്കോ. മാക്സിമം ഗിഫ്റ്റ്സ് എടുക്കാം വിത്തിൻ ടെൻ സെക്കൻഡ്സ്.
സൂപ്പറായി സൂപ്പറായി സൂപ്പറായി. ഞാൻ വിചാരിച്ചു ആ കൊച്ചിന് മഞ്ഞ കളറായിരുന്നു, അതിനെയും കൂടി എടുത്തോണ്ട് പോകുന്നു. ഓക്കെ, നന്നായി നന്നായി. ഓക്കെ, അവിടെ അവിടെ വെക്കാം, അവിടെ വെക്കാം.
ഇതെവിടെ വെക്കേണ്ടത്?
ഓക്കെ, അപ്പൊ എന്തായാലും ആര്യ സെലക്ട് ചെയ്ത അംബാസഡർ, നമ്മൾ അംബാസഡർ എന്നാണ് വിളിക്കുന്നത്.
ആ
അംബാസഡർ സൂപ്പറാണ് കേട്ടോ. ആള് സ്മാർട്ടാണെന്ന് ആദ്യത്തെ റൗണ്ടിൽ തന്നെ തെളിയിച്ചു. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ നമ്മളിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു.
അമ്മേ.
അതും പത്ത് സെക്കൻഡാണ്. ഈ ചോദ്യത്തിന് പത്ത് സെക്കൻഡ് നിങ്ങൾക്ക് ലഭിക്കും. രണ്ടുപേരും റെഡി ആയിരുന്നുള്ളൂ, ടെൻഷൻ ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ റിലാക്സ് ആയില്ലേ? Welcome റൗണ്ടിലെ രണ്ടാമത്തെ ചോദ്യം.
ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണ്? Option A Europe, option B Asia, option C Antarctica, option D Africa. സരയുവാണ് buzzer അമർത്തിയിരിക്കുന്നത്. ഇത്തവണ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന ലക്ഷണമുണ്ട്.
തവണ ഒന്നും നടക്കാൻ ലക്ഷണമില്ല.
യാ, ഏതാണ് ഏതാണ് ഭൂമിയിലെ ഏറ്റവും കൂടിയ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം?
It was a guess.
നമുക്കൊക്കെ വളരെ അടുത്തറിയാവുന്ന സംഭവമാണത്. നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ.
ഗസ് ചെയ്തു, അത് ശരിയാണോ എന്നാണ് ഇപ്പൊ ടെൻഷൻ.
അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഗസ് ചെയ്യൂ. യൂറോപ്പ്, ഏഷ്യ, അന്റാർട്ടിക്ക, ആഫ്രിക്ക, നാല് ഭൂഖണ്ഡങ്ങളിൽ ഏതാണ് ശരി ഉത്തരം? മടിക്കാതെ പറയൂ.
രണ്ടുത്തരം പറയാവോ?
ഏ രണ്ടുത്തരം പറയാൻ പറ്റില്ല, ഒറ്റ ഉത്തരേ പറയൂ.
രണ്ടുത്തരം പറയാവോ?
ആദ്യം പറയുന്ന ഉത്തരം ശരിയായില്ലെങ്കിൽ അത് ഓഡിയൻസ് നെഗറ്റീവ് പോയിന്റ് ഇല്ല, പക്ഷേ അത് ഓഡിയൻസിന് പോകും.
നെഗറ്റീവ് പോയിന്റ് ഇല്ലല്ലോ. ഓക്കെ ഫൈൻ.
അടുത്ത
ഏഷ്യ.
ഏഷ്യ കൊണ്ട് കളഞ്ഞു. ഞാൻ യഥാർത്ഥത്തിൽ സരയുവിൽ നിന്ന് വലിയ പ്രതീക്ഷകളായിരുന്നു എനിക്ക്.
അതാണ് സർ ഞാൻ ആദ്യമേ പറഞ്ഞ പ്രതീക്ഷിക്കരുതെന്ന്.
കുറേ കാലമായി പരിചയമുള്ള ഒരു ചലച്ചിത്ര താരമായതുകൊണ്ട്, എനിക്ക് അടുപ്പവും പരിചയമൊക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി സരയു ഒരു ശരി ഉത്തരം പറയണമെന്ന് എന്ന്.
ഒരുപാട് നാണം കെടുത്തല്ലേ സർ?
ഒരു ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു സ്വപ്നം നടക്കാതെ പോയി എന്നൊരു വിഷമമുണ്ട്. ആർക്കെന്ത് തോന്നുന്നു, ഈ ഉത്തരം ശരിയായിരിക്കുമോ?
എനിക്ക് തോന്നുന്നു ഈ ഉത്തരം ശരിയാണ്.
ശരിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉയരം കൂടിയ സ്ഥലം ഏതാണ്?
അല്ലയോ?
ഉയരം കൂടിയ സ്ഥലം ഏതാണ്? അങ്ങനെയാണെങ്കിൽ ആര്യൊന്ന് പറയൂ.
എവറസ്റ്റ്.
ആ, ഏഷ്യയിലുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ചോദിച്ചാൽ പറയില്ല.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാ ആ ആ
എവറസ്റ്റ്.
മൗണ്ട് എവറസ്റ്റ് ആണോ? മൗണ്ട് എവറസ്റ്റ് ആണ് ഉയരം കൂടിയ സ്ഥലം.
ആണെന്നാണ് തോന്നുന്നു.
സരയു പറഞ്ഞ ഉത്തരം, സരയു പറഞ്ഞ ഉത്തരം, സരയു പറഞ്ഞ ഉത്തരം ശരിയാണ്. സരയു പറഞ്ഞ ഉത്തരം ശരിയാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ സ്ഥലം മൗണ്ട് എവറസ്റ്റ് ആണ്. മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. മൗണ്ട് എവറസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഏഷ്യൻ ഭൂഖണ്ഡം ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ഉൾപ്പെടുന്ന ഭൂഖണ്ഡമായി മാറുന്നത്. ഉത്തരം ശരിയാണ്. അപ്പൊ പത്ത് സെക്കൻഡാണ് ഇതിന് സമയം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അനൂപ്, അനൂപിന്റെ ഊഴമാണ്.
അനൂപ്,
അനൂപിന്റെ ഊഴത്തെക്കുറിച്ച് നമ്മുടെ നിലവറയിൽ നിന്ന് അർച്ചനയ്ക്ക് സംസാരിക്കാം.
ടെൻ സെക്കൻഡ്സിൻ്റെ അകത്ത് കൈ നിറയെ സമ്മാനങ്ങൾ. അതാണ് ഈ ടാസ്കിന്റെ ഹൈലൈറ്റ്. ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇവിടെ വരിക, കയ്യിലുള്ള കാർഡ് എൻ്റെ കയ്യിൽ തരിക, ഇഷ്ടമുള്ളത്ര ഗിഫ്റ്റ്സ് എടുക്കാം. ബട്ട് യെല്ലോ റിബൺ വെച്ച് കെട്ടിയ ഗിഫ്റ്റ്സ് മാത്രമേ എടുക്കാവുള്ളൂ. വിത്തിൻ ടെൻ സെക്കൻഡ്സ് പുറത്ത് കടക്കാൻ വേണം.
അനൂപ് നല്ല ആരോഗ്യവാനാണല്ലോ.
അനൂപ് കാർഡ് കൊടുക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ അങ്ങനെയാണെങ്കിൽ പരീക്ഷിക്കാം. ഇതാ കാർഡ് പിടിച്ചോളൂ, വേഗം ആയിക്കോട്ടെ. ഇല്ല ഇല്ല, ആ അനൂപ്, അനൂപ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അനൂപേ.
കാർഡിന്റെ ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ തുടങ്ങിയോ? യെല്ലോ റിബൺ വെച്ച് കെട്ടിയ എത്ര ഗിഫ്റ്റ് വേണമെങ്കിലും കളക്ട് ചെയ്യാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഡോർ ക്ലോസ് ആവുന്നതിന് മുമ്പ് പുറത്ത് കടക്കണം. Last minute escape.
Super, super, super. ബാങ്കിലിരുന്നത് വെറുതെ ആയില്ല.
തീർച്ചയായിട്ടും അല്ല.
ആ, Welcome റൗണ്ടിലെ അടുത്ത ചോദ്യം, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? ഞാൻ ഓപ്ഷൻ പറഞ്ഞതിന് ശേഷമേ ബസറിൽ കൈവെക്കാവൂ. Option A Sreesanth, option B Shoaib Akhtar, option C I M Vijayan, option D P T Usha. സരയുവാണ് ബസറമർത്തിയിരിക്കുന്നത്. സൂക്ഷിച്ചു നിൽക്കുക, കൂടുതൽ സ്മാർട്ട് ആരെന്ന് തെളിയിക്കപ്പെടുന്ന മത്സരമാണ് ഈ അങ്കത്തട്ട്. അപ്പൊ സൂക്ഷിച്ചു നിൽക്കണം ആര്യ. അപ്പം ആരായിരിക്കും അത്?
P T Usha.
P T Usha. ഉത്തരം ശരിയാണോ?
ശരിയാണ്.
പി ടി ഉഷ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന സമയത്ത് താങ്കൾ എവിടെയായിരുന്നു?
ഊഹ്, അതൊന്നും ഒരു പിടിയില്ല സർ.
ഇല്ല, സ്ഥലത്തുണ്ടായിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ പി ടി ഉഷ നൂറിലൊന്ന് ഒരു സെക്കൻഡിൽ അവർക്ക് ബ്രോൺസ് മെഡൽ പോയത്.
സ്ഥലത്തേ ഇല്ല, പ്രദേശത്തേ ഇല്ല. Yeah.
അപ്പോൾ ലോകം മുഴുവൻ, നമ്മുടെ ഇന്ത്യക്കാർക്ക് മുഴുവൻ സങ്കടമായ ദിവസമായിരുന്നു അത്. അപ്പോൾ സരയു പറഞ്ഞ ഉത്തരം ശരിയാണ്. പി ടി ഉഷയാണ് പയ്യോളി എക്സ്പ്രസ്. പയ്യോളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ നാഷണൽ ഗെയിംസിൽ പങ്കെടുത്തുകൊണ്ടാണ് പി ടി ഉഷ ലോകത്തെ തന്നെ നടുക്കിയത്. കോഴിക്കോട് പയ്യോളിയിൽ ജനിച്ച P T Usha, P T Usha India എന്നെഴുതിയാൽ കത്ത് ലഭിക്കുന്ന ഒരാളായി മാറിയത് നാഷണൽ ഗെയിംസിൽ നിന്നാണ്. പിന്നെ ലോകം മുഴുവൻ, കായിക രംഗം മുഴുവൻ പിടിച്ചടക്കുന്ന പ്രതിഭാസമായി പി ടി ഉഷ മാറി. പി ടി ഉഷയ്ക്ക് ഞങ്ങളുടെ ഒരു അഭിനന്ദനങ്ങൾ. ഓക്കെ, അപ്പോൾ പി ടി ഉഷയാണ് ശരി ഉത്തരം. അപ്പോൾ പത്ത് സെക്കൻഡാണ് സമയം. ആ അനൂപ്, ഒരിക്കൽ കൂടി അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്ന് ഒരിക്കൽ കൂടി ഇത് കേൾക്കേണ്ട കാര്യമില്ലല്ലോ, അർത്ഥന പറയേണ്ടത്.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ your time starts now.
Yes, വേഗം ടെൻ സെക്കൻഡ്സ്. അതിനുള്ളിൽ കൈ നിറയെ ഗിഫ്റ്റ്സും ഓടി വന്നു. സെക്കൻഡ് ചാൻസ് ആണ് കിട്ടിയേക്കുന്നേ. എടുത്തോണ്ട് പൊയ്ക്കോ, എല്ലായിടത്തും തപ്പ്. ഏറ്റവും വലിയ ഗിഫ്റ്റ്സ് എടുത്തോണ്ട് ഓടിക്കോ.
അനു, മതി മതി, come on, come on, come on.
Yes, രക്ഷപ്പെട്ടു.
ഓ അനുവേ, ഒരു കൈകൂടി ഇല്ലാത്ത ഞങ്ങളുടെ ഭാഗ്യം.